സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലപ്പുറം സ്വദേശിയായ 10 വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ബുധനാഴ്ച നടത്തിയ പരിശോധനയിലാണ് ഈ കുട്ടിക്ക് രോഗം സ്ഥിരീകരിച്ചത്. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia, Vermamoeba എന്നീ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിൽ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. 97%-ലധികം മരണനിരക്കുള്ള രോഗമാണ് ഇത്. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ അടിത്തട്ടിലുള്ള ചെളിയിലെ അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയുമാണ് ചെയ്യുന്നത്. അണുബാധയുണ്ടായാൽ 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങളിൽ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, നിഷ്ക്രിയരായി കാണപ്പെടുക, അസാധാരണമായ ക്ഷീണം എന്നിവയൊക്കെയാണ് ലക്ഷണങ്ങളായി കാണാറുള്ളത്. എങ്ങനെയാണ് ഇവയെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഈ അവസ്ഥയിലേക്ക് എത്താതെ സംരക്ഷിക്കാൻ സാധിക്കുക? മലിനമായ കുളത്തിൽ കുളിക്കരുത്. പായൽ പിടിച്ചതോ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതോ മാലിന്യമുള്ളതുമായ കുളത്തിലെ വെള്ളത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത്. വർഷങ്ങളായി വൃത്തിയാക്കാത്ത ജലസംഭരണികളിലെ വെള്ളം ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കണം. മൂക്കിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ, തലയിൽ ക്ഷതമേറ്റവർ, തലയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെവിയിൽ പഴുപ്പുള്ളവർ കുളത്തിലും തോട്ടിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും കുളിക്കരുത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും വെള്ളത്തിൽ ഡൈവ് ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം ഇറങ്ങേണ്ടതാണ്. മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ഒരു തരത്തിലും വലിച്ചു കയറ്റുകയോ ചെയ്യരുത്. മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ നേസൽ ക്ലിപ്പ് ഉപയോഗിക്കാം. 2 വർഷം മുൻപ് വരെ കണ്ടതിൽ നിന്നും രോഗത്തിന് ഏറെ വ്യത്യാസമുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. നെഗ്ലേറിയ ഫൗളിയ അമീബകളിൽ നിന്നുമുണ്ടാകുന്ന പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ആണ് കുറച്ചു വർഷം മുൻപ് വരെ കണ്ടിരുന്നത്. എന്നാൽ ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റിസ് തുടക്കത്തിലുള്ള സബ് അക്യൂട്ട് മെനിഞ്ചോ എൻസെഫലൈറ്റിസുകളാണ് ഇപ്പോൾ വ്യാപകമായി ഉള്ളത്. അക്കാന്തമീബ, ബാലമുത്തിയ തുടങ്ങിയ അമീബകളാണ് ഇതുണ്ടാക്കുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ അക്കാന്തമീബ, ബാലമുത്തിയ തുടങ്ങിയ അമീബകൾ ജലകണികകൾ ശ്വസിക്കുന്നത് വഴിയും വൃത്തിഹീനമായ ജലസ്രോതസ്സുമായുള്ള സമ്പർക്കത്തിലൂടെയും തൊലിപ്പുറത്തെ മുറിവുകൾ വഴി രക്തത്തിലേക്ക് കലരുന്നു. ഇങ്ങനെ കലർന്ന രക്തത്തിലൂടെ തലച്ചോറിലെത്തുകയുമാണ് ചെയ്യുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ജലസ്രോതസ്സുകളിൽ ഈ അമീബയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് എന്നതിൽ വ്യക്തമായ കാരണം കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ പഠനം നടത്തുകയും ഇത്തരം അമീബകളുടെ വ്യാപനത്തിന് കാരണമായവ ഇല്ലാതാകുകയും ചെയ്യേണ്ടതുമുണ്ട്. കൂടാതെ ജലസ്രോതസ്സുകൾ മലിനമാകാതെ സംരക്ഷിക്കുകയും ചെയ്യണം. ജലസ്രോതസ്സുകൾ മലിനീകരിക്കപ്പെടുന്നത് രോഗം വർദ്ധിക്കാൻ കാരണമാകുന്നതായാണ് മനസ്സിലാകുന്നത്. കോളിഫോം ബാക്ടീരിയ കൂടുതലുള്ള ജലത്തിൽ ഇത്തരം അമീബകളുടെ സാന്നിധ്യവും കൂടുതലായി കണ്ടുവരുന്നുണ്ട്. കൃത്യമായ ഓവുചാൽ സംവിധാനം ഇല്ലാത്തതും അടുത്തടുത്ത് വീടുകളുള്ളതിനാൽ സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നുള്ള വെള്ളം കിണറുകളിൽ കലരാൻ ഇടയാകുന്നതുമെല്ലാം രോഗം വർദ്ധിക്കാൻ കാരണമായി വിലയിരുത്തുന്നുണ്ട് എന്നാണ് ആംസ്റ്റർ മിംസിലെ ക്രിട്ടിക്കൽ കെയർ മെഡിസിനൽ വിഭാഗം ഡയറക്ടർ ഡോക്ടർ അനൂപ് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും രോഗബാധ നിരീക്ഷിക്കുമ്പോൾ പ്രകടമായ വ്യത്യാസമുണ്ട് എന്നാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ consultant paediatric intensivist doctor Abdul Rauf പറയുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും മറ്റും മുങ്ങിക്കുളിച്ച് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാവുകയും ദിവസങ്ങൾക്കകം മൂർച്ഛിക്കുന്നതുമായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലുള്ള രീതി. നെഗ്ലേറിയ ഫൗളേറി അമീബകളിൽ നിന്നാണ് ഈ രോഗബാധയുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ കൂടുതൽ കേസുകളും രണ്ടാഴ്ചയോളം കഴിഞ്ഞാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാക്കിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരീരത്തിൽ പ്രവേശിച്ച ദിവസങ്ങൾക്കു ശേഷം സജീവമായി മാറുന്നത് അകാന്തമീബ, ബാലമുത്തിയ, മാൻഡ്രിലാരിസ് തുടങ്ങിയ അമീബകളാണ് എന്നും ഡോക്ടർ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം, അമീബകളിലുണ്ടായേക്കാവുന്ന രൂപമാറ്റം, മസ്തിഷ്ക ജ്വരം ബാധിച്ച കേസുകളെല്ലാം ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് എന്നിവയെല്ലാം കേസുകൾ വർദ്ധിക്കാൻ കാരണമായതായും ഡോക്ടർ പറയുന്നുണ്ട്.